ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എയർപോർട്ടിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിലാണ് ഇരിക്കുന്നത്. ഈ ബസ് ആദ്യം റുസൈലിലോട്ട് പോകും. റുസൈലിൽ നിന്നേ നമുക്ക് എയർപോർട്ടിലേക്ക് പോകേണ്ട A1 എന്ന് പേരുള്ള ഒരു ബസ് കിട്ടൂ. അതാണ് എയർപോർട്ടിൽ പോകുന്നത്. ഈ ബസ്സിൽ പണ്ടൊക്കെ 200 പൈസ, അതായത് 200 പൈസ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് 300 ആക്കിയിട്ടുണ്ട്.
ആ കാണുന്നതാണ് റുസൈൽ ബസ് സ്റ്റാൻഡ്. ഇനിയിപ്പോൾ നമ്മൾ അവിടേക്ക് ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് അടുത്ത ബസ് കയറി പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു 8-ാം നമ്പർ ബസ്സാണ് കിട്ടിയിരിക്കുന്നത്. ഭവ്യക്കുട്ടി അവിടെ ഇരിപ്പുണ്ട്. 8-ാം നമ്പർ ബസ് ആകുമ്പോൾ ടിക്കറ്റ് റേറ്റ് കുറവുണ്ട്. A1 എന്നുള്ള ബസ്സാകുമ്പോൾ നേരെ എയർപോർട്ടിലേക്ക് തന്നെ. പക്ഷേ ടിക്കറ്റിന് ബസ്സിൽ ടിക്കറ്റ് റേറ്റ് കൂടുതലും ഈ മറ്റ് സാധാ അല്ലാതെ പോകുന്ന ബസ്സുകളിൽ പിന്നെ ടിക്കറ്റ് റേറ്റ് കുറച്ച് കുറവുമാണ്. അപ്പോൾ ഞങ്ങൾ ഇതിനകത്ത് കയറി 8-ാം നമ്പർ എന്ന് പറയുന്ന ബസ്. അപ്പോൾ ഇത് എയർപോർട്ടിൽ പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോവാണ്. അപ്പോൾ അത് ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ നമ്മൾ ബസ് ഇവിടുന്ന് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഞങ്ങൾക്ക് 300 പൈസ ആയുള്ളൂ കേട്ടോ. റുസൈലിൽ നിന്ന് എയർപോർട്ട് വരെ 300 പൈസ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് 300 പൈസ ആയുള്ളൂ. പക്ഷേ A1 ബസ്സിൽ 1 റിയാലോ മറ്റോ ആണ് പറയുന്നത്. അത് പെട്ടെന്ന് തന്നെ എയർപോർട്ടിൽ എത്തും. ഫ്ലൈറ്റിനൊക്കെ കിട്ടാൻ വേണ്ടിയുള്ളവർക്ക്, ഫ്ലൈറ്റൊക്കെ പോകാൻ വേണ്ടിയുള്ളവർക്ക്. അല്ലാതെ നമ്മളിപ്പോൾ ആരെങ്കിലും വിളിക്കാനോ എടുക്കാനോ ഒക്കെ പോകാനായിട്ടൊക്കെ ആണെങ്കിൽ ഇച്ചിരി മുന്നേയൊക്കെ ഇറങ്ങി ഈ ബസ്സിലൊക്കെ കയറി പോയാൽ മതി, സമയം എടുത്തിട്ട്. ഞങ്ങൾക്ക് 300 പൈസേ ആയുള്ളൂ, സമയമെടുത്ത് പോവുകയായോണ്ട്. ഇവിടെയുള്ളവരാരും തന്നെ ഈ ബസ് അങ്ങനെ കൂടുതലായിട്ട് ഉപയോഗിക്കാറില്ല. അവരൊക്കെ എല്ലാവർക്കും കാറുണ്ട്. അപ്പൊ നമ്മളെ പോലെയൊക്കെ ഉള്ളവരാണ് ഈ ബസ് യൂസ് ചെയ്തത്.
ഇപ്പോൾ ഗായ്സ്, നമ്മൾ ബ്ലോക്കിൽ പെട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അവിടെ ഭയങ്കര ബ്ലോക്കാ. വേണ്ട അങ്ങോട്ട് എയർപോർട്ടൊക്കെ ഞാനാണെങ്കിൽ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പം എയർപോർട്ട് എത്താറായി. പക്ഷേ ഈ ബസ് അത്ര പെട്ടെന്നൊന്നും എയർപോർട്ടിൽ എത്തത്തില്ല. ഇത് എത്തണമെങ്കിൽ കുറച്ച് നേരം എടുക്കും. ആദ്യം ഇതിന് അൽമൂജ് എന്ന് പറയുന്ന സ്ഥലത്ത് പോകും.
ഭയങ്കര ബ്ലോക്കാണ്. അപ്പൊ നമ്മളിനി എപ്പോ എത്തുമെന്തോ. ഇതിൽ കയറിയാലുള്ള കുഴപ്പം ഇതാ. A1 ആയിരുന്നെങ്കിൽ എപ്പോഴേ എത്തിയനേ.
അതെന്താ?
അത് പൈസ കൂടുതലും ഉണ്ട്, പോരാത്തതിന് പിന്നെ അത് പെട്ടെന്ന് എത്തും.
എവിടെ? പക്ഷെ നമ്മുടെ നിന്ന് സ്റ്റാൻഡിൽ A1 ഇല്ലായിരുന്നല്ലോ.
അത് A1 ഉണ്ട് അവിടെ, അത് അന്നേരം ഇല്ലായിരുന്നേ ഉള്ളൂ. ഈ ബസ്സാകുമ്പോൾ നമുക്ക് ടിക്കറ്റ് റേറ്റ് കുറവുണ്ടല്ലോ, അതാണ് നമ്മൾ സ്ലോയിൽ പോകുന്നത്. അതുപോലെ ബ്ലോക്കും ഉണ്ട്.
ഇതെല്ലായിടത്തും പോകും. അൽക്വയർ വഴി.
എയർപോർട്ടിന്റെ ഭാഗമായിട്ടുണ്ട് അല്ലേ?
ആ,
എയർപോർട്ടിന്റെ പരിസരമായിട്ടുണ്ട്. പക്ഷേ
ഇവിടെ കയറിയ സിറ്റിസൺ.
എന്ന് വെച്ചാൽ തിരമാല ഈ പണക്കാരുടെ സാധനങ്ങൾ.
ഇത് നമ്മൾ ഇവിടെ നമുക്ക് വീടൊക്കെ മേടിക്കാം കേട്ടോ.
പുതിയൊരു ലോകം.
അപ്പോൾ ഇത് വേവാണ്,
മേടിക്കണമെങ്കിൽ നമ്മുടെ പഞ്ചായത്ത്
അൽമൂജ് മസ്കറ്റ്.
ഇവിടെ എല്ലാം കിട്ടും.
അപ്പോൾ ഇതിനകത്ത് നല്ല ഫ്ലാറ്റുകളുണ്ട്, പിന്നെ എല്ലാ സൗകര്യവും ഉണ്ട് ഇതിനകത്ത് തന്നെ.
മാള്
അപ്പോൾ ഇതിനകത്ത് വീടുകൾ മേടിക്കാം പുറത്തുനിന്നൊക്കെ ഉള്ളവർക്ക്. പക്ഷേ ഒടുക്കലത്തെ വിലയാണ്.
2-3 കോടി കൂടുതലാവും.
അപ്പോൾ അങ്ങനെ ഒരു സിറ്റിയാണിത്. അപ്പോൾ അതിനകത്തൂടെ നമ്മുടെ ബസ്സ് കയറിയേക്കുക.
ഞാനിതിനകത്ത് ഒരു വീട്ടിലെ അച്ഛൻ്റെ കൂടെ കയറിയിട്ടുണ്ട്. നല്ല സൂപ്പർ വീടാണ്, ഫുൾ ഓഫ് സൈലൻസ്, ഒരു രീതിയിലുള്ള ശബ്ദമൊന്നുമില്ല.
നല്ല ഭംഗിയാണ് ഇതിനകത്ത്, നല്ല കാണാനൊക്കെ നല്ല വീടുകളൊക്കെ നല്ല മനോഹരമാണ്.
ലണ്ടൻ സ്ട്രീറ്റ് ഒക്കെ പോലെ.
പക്ഷെ വില മാത്രമേ ഉള്ളൂ കൂടുതൽ. അപ്പോൾ ഈ ബസ് ഇതിനകത്തൂടെ കയറി ചുറ്റിയിട്ട് ഇറങ്ങിയിട്ടാണ് ഇനി എയർപോർട്ടിലോട്ട് പോകുന്നത്. നമ്മൾ കുറേ ലേറ്റായി.
10 മണിയായി.
ബസ് ബ്ലോക്കാണ് ഭയങ്കര. രാവിലെ സമയമായിട്ട് നല്ല ബ്ലോക്ക്.
ഈ 2 മണിക്ക് ഇറങ്ങിയതാ.
നല്ല സ്റ്റൈലുള്ള വീടുകളും ഫ്ലാറ്റുകളും ഒക്കെയാണ് ഇതിനകത്ത്.
സന്തോഷത്തെ ഒരുമിച്ച് കാണുന്നത്.
അപ്പോൾ നമ്മൾ എയർപോർട്ടിലോട്ട് എത്തിച്ചേരാൻ പോവാ. കുറേ നേരമായി ഈ ബസ്സിൽ കയറിയിട്ട്
1 മണിക്കൂർ, ലിറ്ററലി 1 hour.
ബ്ലോക്കിലും ഒക്കെ പെട്ട് നമ്മളങ്ങനെ എയർപോർട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർപ്രൈസ് ഉണ്ട്. അപ്പോൾ അതോ മസ്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടാണ്
ഭയങ്കര വലുതാണ്.
നമ്മൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
വളരെ സന്തോഷത്തോടെ. അവിടെ സുന്ദരനാണെങ്കിൽ കേട്ടു അകത്തോട്ട്.
ഇവിടുത്തെ പാർക്കിങ്ങിലോട്ട് പോവുകയാണ്. അതിനകത്ത് തന്നെ അവർ കൊണ്ടിറക്കും ബസ്. അപ്പം നമ്മളവിടെ ഇറങ്ങിയാൽ മതി. പിന്നെ നമുക്ക് നടന്ന് കയറി പോവാം. എനിക്ക് കയ്യിലോട്ട് വെച്ചോ. അപ്പം അതിൻ്റെ ഫ്രണ്ട് വശത്ത് തന്നെ അവർ കൊണ്ടിറക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലാണ് നമുക്ക് കയറാം.
മോളിൽ കൂടെ നോക്കിയാൽ അങ്ങോട്ടേക്ക് കാണാം.
അപ്പം ഞങ്ങളെ ഇവിടെ ഇറങ്ങാൻ പോവാം. അപ്പോൾ ഇവിടെ ഒരു ബസ് സ്റ്റേഷനുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങുക. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലെത്തി. അപ്പോൾ അതാണ് അടുത്ത A1 bus വരുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് വേറെ ഏതോ റൂട്ടിൽ കൂടെ വരുന്നതാ.
നമ്മൾ വീട്ടിൽ നിന്ന് 8 മണിക്ക് ഇറങ്ങി. എന്നിട്ട് ഒരു 8 എപ്പോഴാണ് നമുക്ക് ബസ് കിട്ടിയത്?
പെട്ടെന്ന് പെട്ടെന്ന് ബസ് കിട്ടി.
ബസ്സൊക്കെ കിട്ടി. പക്ഷേ സമയം 10 മണിയായി.
പക്ഷെ ബ്ലോക്കിൽ പെട്ടു. ബ്ലോക്കിൽ പെട്ട് നമ്മള്. എന്നാലും കുഴപ്പമില്ല.
മുകളിൽ പോയിട്ട് ആ സർപ്രൈസ് കാണാം.
ഇനി നമ്മള് നമ്മൾ മുകളിലോട്ട് പോകണം. മുകളിലാണ്
ആ സർപ്രൈസ്.
സർപ്രൈസ്.
പൊട്ടിക്കട്ടെ?
അപ്പൊ വേണ്ട, പൊട്ടിക്കണ്ട. അപ്പൊ നമ്മള് മുകളിലോട്ട് പോവാണ്.
ഇഷ്ടിക്കട്ടെ, പൊട്ടിക്കാം.
അപ്പൊ ഇതാണ് എയർപോർട്ടിന്റെ കാർ പാർക്കിംഗ് ഒക്കെ, അല്ല ബസ്സിന്റെ ബസ് സ്റ്റേഷനൊക്കെ.
സർപ്രൈസ് പൊട്ടിക്കട്ടെ?
വേണ്ട.
So happy guys.
അമ്പാടിച്ചാ ഹാപ്പിയാണോ?
അമ്പാടിക്ക് ലോട്ടറി അടിച്ചു ഗൈസ്.
അലക്കാതെ. അപ്പൊ ഇങ്ങനെ ബസ്സിൽ വരുമ്പോൾ നമുക്ക് നല്ല സൗകര്യമാണ്. വലിയ പൈസ ചെലവൊന്നുമില്ല. പക്ഷേ ഇച്ചിരി സമയം എടുത്ത് വേണം വരാൻ എന്നുള്ളതേ ഉള്ളൂ.
A1.
അപ്പൊ ഇതൊക്കെ ഇപ്പോൾ ഫ്ലൈറ്റ് വന്നിട്ടില്ല. അപ്പോൾ മെയിൻ അറൈവല് ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അറൈവൽ എന്ന് പറഞ്ഞപ്പോഴേ കാര്യം പിടികിട്ടിക്കാണുമല്ലേ? അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. ഇവിടെ നമുക്ക് വന്നാൽ ഇവർ പറഞ്ഞൊക്കെ തരും. നമുക്ക് അറിയത്തില്ലെങ്കിലൊന്ന് ചോദിക്കുകയോ പറയുകയൊക്കെ ചെയ്താൽ മതി. ബസ്സും അതിൻ്റെ ടൈമും എല്ലാം. അപ്പോൾ ഈ ബസ് വരുന്ന 20 മിനിറ്റ് 10 മിനിറ്റ് ഇങ്ങനെ ഇടവിട്ട് ഇങ്ങനെ എപ്പോഴും ബസ്സുണ്ട്. അപ്പോൾ സൗകര്യമാണ്. അപ്പോൾ നമ്മൾ താഴ്ന്നൊരു ലിഫ്റ്റ് കയറിയിട്ട് ഫസ്റ്റ് ബസ് സ്റ്റേഷൻ്റെ അവിടുന്ന് മെയിൻ അറൈവലിലോട്ട് കയറി. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് വരുന്നത്. ടാക്സിയും സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ തിരിച്ച് ടാക്സി വിളിച്ച് പോകണമെങ്കിലോ ഒക്കെ ആയിട്ട് ബസ് വേണമെങ്കിലും പോവാം. ബസ്സിൽ നമ്മുടെ ലഗേജൊക്കെ വെച്ച് കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്. ബസ് വേണേലും പോവാം. അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ പോയിട്ട് വരുന്നവരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
ഒന്നുകൂടെ പറ.
അച്ഛന് അച്ഛൻ വണ്ടിയുണ്ട്.
ആ, അച്ഛൻ ഇപ്പൊ വരുമെന്ന് പറ.
അച്ഛിപ്പം വേണം.
അപ്പോൾ സർപ്രൈസ് അമ്പാടി പറഞ്ഞിട്ടുണ്ട്. അമ്പാടിക്ക് അമ്മ പയറ് കൊടുക്കുക. എന്നിട്ട് ഭയങ്കര വിശപ്പ് അല്ലേടാ? വിശക്കുന്ന പോലെ ഇച്ചി വെച്ചിട്ട്. ഇപ്പോൾ നമ്മൾ എയർപോർട്ടിൽ കാത്തിരിക്കുകയാണ്. ഫ്ലൈറ്റ് ഡിലേ ആയി. 9:30-ക്ക് എത്തേണ്ടതാണ്. പക്ഷെ സോ നമ്മുടെ സർപ്രൈസ് ഉണ്ടല്ലോ, അപ്പം അത് സത്യത്തിൽ എത്തേണ്ടത് അറൈവൽ ടൈം 9:30 ആണ്. പക്ഷെ ഫ്ലൈറ്റ് ഡിലേ ആയി പോയി. അതുകൊണ്ട് എക്സ്പെക്റ്റഡ് ടൈം കാണിക്കുന്നത് 10:53 ആണ്.
ഞാൻ പറഞ്ഞത് അച്ഛൻ
അമ്പാടി പയറ് വാരി തിന്നെയാണല്ലേ?
അമ്പാടിച്ചിന് പയറ് കൊണ്ടെന്ന് കുഞ്ഞു.
അച്ഛന്
രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല.
രാവിലെ ഒന്നും കഴിച്ചില്ല അവൻ. ചായ കുടിച്ചോ?
ചായ.
ഒരു ഗ്ലാസ് ചായ. അച്ഛനല്ല വരുന്നേ.
പിന്നെ ആളാ?
നീ ഇത് കഴിച്ചേ.
അഞ്ചു ആന്റി.
നീ വിട്.
അച്ഛൻ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ ഓടിച്ചു.
അമ്പാടിക്ക് വിശക്കുന്നുണ്ടോ?
എന്തോ.
ഈ പയർ ഇഷ്ടമായോ? അമ്പാടിയുടെ സ്പൂണ് കാണിച്ചേ. മുകളിലൊക്കെ ലോഞ്ചൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫസ്റ്റ് ഫ്ലോർ അറൈവലിലാണ്. അവിടെ കൂടെയാണ് ഉണ്ട്, ഇവിടെ കൂടെയാണ് നമ്മുടെ ആ ഒരു സർപ്രൈസ് വരാൻ പോകുന്നത്.
രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല. എന്താണോ എന്തോ, വലിയ തിരക്കില്ല ഇവിടെ ഇന്നിപ്പോ. ഭവ്യക്കുട്ടി അമ്പാടിയും കൂടെ അവിടെ പോയി നിൽക്കുക, വരുമ്പോഴേ കാണാനായിട്ട്. ഇവിടെ മണിക്കൂറെണ്ണി മണിക്കൂറെണ്ണി നിൽക്കുന്ന രണ്ടുപേരാണ് ഈ കാണുന്നത്.
മെനഞ്ഞാന്ന് തൊട്ട് എണ്ണാൻ തുടങ്ങിയതാ മണിക്കൂറുകൾ. വരും മിനിറ്റുകൾ മാത്രം.
ഇനി അച്ഛന് വേണം. അച്ഛൻ മുട്ട തന്നെ വണ്ടി തരും.
അപ്പോൾ ഇവിടെ വരുന്നവരെയൊക്കെ welcome ചെയ്യാനായിട്ട് ബൊക്കകളൊക്കെ കൊടുക്കാം. അപ്പോൾ അതിനിവിടെ മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് നല്ല വിലയുടെയാണ്, 20 റിയാല്, 15 റിയാല്. ഒറിജിനൽ പൂ തന്നെയാണ് കേട്ടോ, പ്ലാസ്റ്റിക് ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വിലയും തോന്നുന്നു. ഉണ്ടെന്ന് രണ്ടുപേരെ കണ്ടോ? സമയം ഉണ്ടാക്കാം. നമ്മുടെ സർപ്രൈസ് തോരുന്നത്. ആഹാ, കേറി കഴിയില്ലേ? മണിക്കൂർ എണ്ണി എണ്ണി നിൽക്കുക രണ്ട്. അപ്പൊ നമ്മൾ ടാക്സി ഇരിക്കുകയാണ് വീട്ടിലോട്ട് പോകാനായിട്ട്.
ഇല്ല ഇല്ല, ചോദിക്കാം.
ഇനി വീട്ടിൽ എത്തിയതും പെട്ടി പൊട്ടിക്കലും ബാക്കി വിശേഷങ്ങളും ഒക്കെ ആയിട്ടേ അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ തന്നെ ഒത്തിരി നീണ്ടു പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.